ഹായ്, നമസ്കാരം. DAILY VISUALSിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം എല്ലാവരും സുഖമായിട്ട് സന്തോഷമായിട്ടൊക്കെ ഇരിക്കുകയെന്ന് വിചാരിക്കുന്നു. അപ്പം ഞങ്ങൾക്കിന്നൊരു പ്രോഗ്രാം ഉണ്ട് കേട്ടോ. ഞങ്ങളുടെ ഏട്ടൻ്റെ വീ മോൻ്റെ കല്യാണ നിശ്ചയമാണ്. അപ്പോൾ അതിനായിട്ട് പെണ്ണിൻ്റെ വീട്ടിൽ വെച്ചിട്ടല്ലേ കല്യാണ നിശ്ചയം ഉണ്ടാവുക. അപ്പം അങ്ങോട്ട് പോവുകയാണ് കേട്ടോ. അപ്പം അമ്മും കാശിക്കുട്ടനും രഞ്ജിത്തൊക്കെ തലേദിവസം തന്നെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ ദാഹ കാറിലാണ് ഇപ്പോൾ കേട്ടോ. എല്ലാവരും മറ്റുള്ള വണ്ടികളിലൊക്കെ ആയിട്ട് മുന്നിലും ബാക്കിലൊക്കെ ആയിട്ട് എല്ലാവരും ഉണ്ട്. അപ്പം ഞങ്ങൾ ഏകദേശം പെണ്ണിൻ്റെ വീടിൻ്റെ അടുത്തൊക്കെ എത്താറായിട്ടുണ്ടായിരുന്നു. ഞങ്ങൾക്കറിയില്ല ശരിക്കും, അവിടത്തേക്ക് ആദ്യമായിട്ട് പോവല്ലേ. അപ്പം എന്തായാലും വണ്ടിയൊക്കെ നിർത്തി ഇത്തിരി നടക്കാനുണ്ട് കേട്ടോ അവരുടെ വീട്ടിലേക്ക്. അപ്പോൾ അതിങ്ങനെ നടന്ന് പോണ വഴിയുള്ള കാഴ്ചകളാണ്. അപ്പോഴിത് നല്ല വെയിലുള്ള സമയത്ത് ഉള്ള വീഡിയോ ആണ് കേട്ടോ. കുറേ ദിവസങ്ങളായിട്ട് നമ്മൾ വീഡിയോ ഇടണമെന്ന് വിചാരിച്ച് അങ്ങനെ വെച്ചിട്ടുള്ളതാണ്. അപ്പോൾ എന്തായാലും നല്ല വെയിലാണ്. ഇത്തിരി ദൂരമാണെങ്കിലും ചെന്നപ്പോഴത്തേക്ക് എല്ലാവരും ഒക്കെ ക്ഷീണിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതാ പെണ്ണിൻ്റെ വീട്ടിലേക്ക് ഞങ്ങൾ കയറിയിരുന്നു. Welcome ഡ്രിങ്ക്സൊക്കെ കുടിച്ചിങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ കല്യാണ ചിക്കൻ, ഞങ്ങളുടെ കുഞ്ഞാവ, പേര് വിനായക്. അപ്പോൾ എന്തായാലും പെണ്ണിൻ്റെ വീട്ടിലെത്തിയതിൻ്റെ നാണമൊക്കെ അവൻ്റെ മുഖത്ത് കാണാനുണ്ട്. അപ്പോൾ എല്ലാവരൊക്കെ പരിചയപ്പെടലൊക്കെ കഴിഞ്ഞു. അപ്പോൾ ഇവർ ഇനി എന്താ പറയുക, മോതിരം മാറ്റം അല്ല അവിടെ ഇവിടെ നടക്കുന്നത്, ജസ്റ്റ് ഒന്ന് എന്താ പറയുക, വളയിടൽ ചടങ്ങ് പോലെയാണ് കേട്ടോ. അപ്പോൾ അതിനായിട്ട് ഇതാ ഇതാണ് ഏട്ടനും ഏട്ടത്തമ്മയും ഏട്ടൻ്റെ മോന്, ഇതാണ് പെൺകുട്ടി കേട്ടോ. അപ്പോൾ എന്താ പറയുക, വളയിടൽ ചടങ്ങിന് പകരം നമ്മൾ അവർ വേറെ എന്തൊക്കെ കയ്യിലൊരു ആഭരണം കെട്ടി കൊടുക്കുക എന്നുള്ളതാണ്. അപ്പോൾ എന്തായാലും അതാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ നാട്ടിലങ്ങനെ മോതിരം മാറ്റം എല്ലായിടത്തും ഒന്നുമില്ല, ഇങ്ങനെ വളയിടൽ ചടങ്ങാണ് കേട്ടോ നടത്തുക. അതൊക്കെ കഴിഞ്ഞു. പിന്നെ പരിചയപ്പെടുത്തലും വീട് കാണലും അങ്ങനെ കുറേ വിശേഷങ്ങളൊക്കെ അതിന് ശേഷം ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചു. ഫുഡൊക്കെ അടിപൊളി ഫുഡായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ തിരിച്ച് പോരുന്ന വഴിയിൽ ഒരു വീട്ടിൽ നിറയെ ഞാവൽപ്പഴം ഉണ്ട് കേട്ടോ. ഒരു മര മരത്തിൽ നിറയെ ഉണ്ടായിരുന്നു. അപ്പോൾ അവർ ഞങ്ങളോട് പറിച്ചോളാനൊക്കെ പറഞ്ഞത്. അപ്പോൾ അതാ എൻ്റെ സുരേട്ടനാണ് ഈ വണ്ടീൻ്റെ മുകളിൽ കയറി നിന്ന് ഞാവൽപ്പഴമൊക്കെ പറിച്ച് എല്ലാവർക്കും കൊടുത്തു. അപ്പോൾ ഞങ്ങളുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. കണ്ട് സപ്പോർട്ട് ചെയ്യണേ.